വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ 40 വർഷക്കാലമായി കേരളത്തിലുടനീളമുള്ള ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത ജ്വല്ലറിയാണ് Pereppadans ഗോൾഡ് പാർക്ക് എന്ന് വളരെ അഭിമാനത്തോടെ തന്നെ പറയുകയാണ്. ഈ ഒരു പുതിയ വർഷത്തെ വരവേൽക്കാൻ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക് പുത്തൻ മാറ്റങ്ങളും തിളക്കവുമായി എത്തുകയാണ്. ഇനി മുതൽ Pereppadans Gold Park, Pereppadans Gold and Diamonds, manufacturers and wholesalers. 40 years ആയിട്ട് gold ഇൻഡസ്ട്രിയിലുള്ള ഒരു ബ്രാൻഡ് ഇപ്പോൾ പുതിയ വർഷത്തിൽ പുതിയ മാറ്റത്തോടെയും പുതിയ തിളക്കത്തോടെയൊക്കെ റീലോഞ്ച് ചെയ്യാൻ പോവാണ്. ലോഗോ റിവീലിംഗ് ഫംഗ്ഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ഒരു ലോഗോ റിവീലിംഗ് ഫംഗ്ഷന് നിങ്ങളിങ്ങനെ നിന്നാൽ പറ്റില്ല കേട്ടോ. ഈ ലോഗോ റിവീലിംഗ് ഫംഗ്ഷൻ എന്നൊക്കെ ഞാൻ പറയുമ്പോൾ ഒരു കയ്യടിയൊക്കെ തന്നാൽ എനിക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നുള്ളൂ. അതാണ് സ്പിരിറ്റ്. അപ്പൊ ഈ ഒരു ലോഗോ റിവീലിംഗ് ഫംഗ്ഷൻ ഇവിടെ നടക്കാൻ പോവാണ്. അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ ഞാൻ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഈ ഒരു ഇവന്റിലേക്ക്, ഈ ഒരു ഫംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് നമ്മൾ ഈ ഒരു ലോഗോ റിവീലിംഗ്, ഈ ഒരു ഗ്രാൻഡ് ഇവന്റ്, ഈ ഒരു ഗ്രാൻഡ് ഫംഗ്ഷൻ നമ്മുടെ ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ടൊരു ഫംഗ്ഷനാണ്. അതിലേക്ക് ഞാൻ ഓരോ മെമ്പേഴ്സിനെയും welcome ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ തുടക്കത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ജിക്സേട്ടന്റെയും ജിൻഡോ ചേട്ടന്റെയും അപ്പച്ചനെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് അടുത്തതായി ഇതിന്റെ അമരക്കാരെ തന്നെ സ്വാഗതം ചെയ്യാം. ഏറെ ബഹുമാനത്തോടെയും ഒരുപാട് സന്തോഷത്തോടെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു ജിക്സേട്ടനെയും ജിൻഡോ ചേട്ടനെയും. അപ്പം ഈ ഒരു ഫ്രെയിം കംപ്ലീറ്റ് ആകണമെങ്കിൽ നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും ഫാമിലിനെയും കൂടെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ലൊരു കയ്യടിയോടെ നമുക്ക് ഇവരുടെ ഫാമിലിനെയും കൂടി ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. വിൻചേട്ടനെയും വിജയേട്ടനെയും അതുപോലെ തന്നെ വിക്ടർ ഏട്ടനെയും ഏറെ സന്തോഷത്തോടെ വിത്ത് ഫാമിലി ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ റിലേറ്റീവ്സിനെയും ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്തതാണ് നമ്മുടെ പ്രിയപ്പെട്ട മാനേജേഴ്സ്. അവരെയും കൂടെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു കയ്യടിയോടെ നമുക്ക് അവരെയും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പെരേപ്പാടൻസിന്റെ ഹോൾ ഫാമിലി ഇവിടെ വന്നിട്ടുണ്ട്. And this is the moment. നമ്മളിപ്പോ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഏറ്റവും പുതിയ ലോഗോ നമ്മൾ റിവീൽ ചെയ്യാൻ പോവാണ്. And we all are waiting for that. നല്ലൊരു കയ്യടിയോടെ ഞാൻ അപ്പച്ചനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. And this is the moment. ഇനി മുതൽ Pereppadans Gold Park Pereppadans Gold and Diamonds എന്ന പേരിലായിരിക്കും അറിയപ്പെടാൻ പോവാ. ആൻഡ് ഫൈനലി നമ്മളുടെ ലോഗോ, ഏറ്റവും പുതിയ ലോഗോ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. പെരേപ്പാടൻസ് ഗോൾഡൻ ഡയമണ്ട്സ് എന്നുള്ള ലോഗോ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മൊമെന്റിൽ ഇത്രയും ഫാമിലിയുടെ സപ്പോർട്ടാണ് എല്ലാവരും അല്ലേ, എല്ലാത്തിനും ബാക്ക് ബോൺ. അപ്പം ഈ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എങ്ങനെയായിരിക്കും നിങ്ങളെല്ലാവരും ഈ ഒരു പുതിയ മാറ്റത്തിനെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്?
ആര് പറഞ്ഞു? ചേച്ചി സംസാരിക്കുക.
40 വർഷത്തിന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് ഞങ്ങളിന്നിവിടെ നിൽക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ പുതുതലമുറയുടെ അഭിരുചികൾക്കനുസരിച്ച് പുതിയ മാറ്റം ഞങ്ങളും ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കൊത്ത് വളരാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. അതിനായി ഞങ്ങളും ഞങ്ങളുടെ ലോഗോ പുതിയ മാറ്റത്തോടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇനി മുതൽ Pereppadans Gold Park, Pereppadans Gold and Diamonds എന്ന പേരിൽ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കട്ടെ. Thank you.
അതുപോലെ വിക്ടറേട്ടാ, ഇത്രയും വർഷമായിട്ട് ഈ ഒരു പെരേപ്പാടൻസിന്റെ ഒപ്പമുണ്ട്. അപ്പം എന്താണ് ആ ഒരു തുടക്കത്തിൽ പുതിയൊരു സ്റ്റാർട്ടിൽ പറയാനുള്ളത്?
Pereppadans Gold and Diamonds world വൈഡായിട്ട് launch ചെയ്യുമ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ആൻഡ് കുട്ടി തലമുറ, അടുത്ത തലമുറ, അടുത്ത പെരേപ്പാടൻസ് നോക്കേണ്ട ആൾക്കാരാണ് ഈ നിൽക്കുന്നവരൊക്കെ. അപ്പം ഇതിൽ നിങ്ങളുടെ അല്ലേ, നിങ്ങളുടെയും കൂടെ ഒപ്പീനിയൻ നമുക്ക് അറിയണം. അപ്പം എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിനെ നോക്കിക്കാണുന്നത്?
അഫ്കോഴ്സ് ഭയങ്കര ഹാപ്പിയാണ്. ഇത് ഈ ഒരു ലോഞ്ചിനകത്ത് ഇപ്പം എന്റെ അപ്പന്റെ ആണെങ്കിലും വല്യപ്പന്റെ ആണെങ്കിലും വിക്ടർ ചാച്ചയുടെ ആണെങ്കിലും അവരുടെ ഹാർഡ് വർക്കും കൂടി ഇതിനകത്ത് നമ്മൾ ഭയങ്കരമായിട്ട് സ്പെഷ്യലായിട്ട് കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവരുടെ ഹാർഡ് വർക്കും പെർസിവിയറൻസും അവരുടെ കമ്മിറ്റ്മെൻറ്റും ഒക്കെയാണ് ഈ ഒരു ദിവസം ഇത്ര സ്പെഷ്യലാക്കാനും ഈ ഒരു ദിവസം സാധ്യമാക്കാൻ തന്നെ ഈ ഒരു ദിവസത്തിന്റെ ഒരു പ്രത്യേകതയും ഇതുണ്ടാവാൻ തന്നെ കാരണം അല്ലേ. അപ്പം first of all thank you so much അപ്പ വല്യപ്പ. ഞങ്ങൾക്ക് അങ്ങനെ thank you പറയാൻ പറ്റാറില്ല. പിന്നെ thank you പറയാണ്. ഞങ്ങളെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇത്രയും ഹാപ്പി ആയിട്ട് ഇത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് ആവശ്യമുള്ളവരെ മാത്രം വിളിച്ച് ഭയങ്കര സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നടത്താൻ പറ്റിയാലും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. Thank you so much.
എപ്പോഴും Pereppadans ഗോൾഡ് പാർക്കിന്റെ പില്ലേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ബ്രാഞ്ചിലെയും മാനേജേഴ്സ് തന്നെയാണ്. സോ എല്ലാവരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു പുതിയ മാറ്റത്തിനെ കുറിച്ച് അവരോട് തന്നെ ചോദിക്കാം.
ആക്ച്വലി Pereppadans ഗോൾഡ് പാർക്കിൽ നിന്ന് നമ്മൾ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് മാറുമ്പോൾ നമ്മളെ പേര് മാത്രമല്ല ചേഞ്ച് ആവുന്നത്. അത് ശരിക്കും നമ്മുടെ designs കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു രീതിയിലേക്ക് നമ്മൾ വളരാനായിട്ട് നോക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ട്രെൻഡിങ് ആണ് കൂടുതൽ. ആ ഒരു ട്രെൻഡായിട്ടുള്ള രീതിയിൽ തന്നെ ഫ്യൂച്ചറിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് ഏറ്റവും പുതിയ കളക്ഷൻസ് ജനങ്ങളിലേക്ക് ഹോൾസെയിൽ പ്രൈസിന് എത്തിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് സ്വന്തമായിട്ട് തന്നെ പണിശാലകളുണ്ട്. അപ്പോൾ നമുക്ക് ഇടനിലക്കാരില്ലാതെ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നമുക്ക് gold ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അതാണത് മെയിനായിട്ട് നമ്മൾ.
12 വർഷമായി ഞാൻ Pereppadans ഗോൾഡ് പാർക്കിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ പുതിയ മാറ്റത്തിലും ഭാഗമായി തീർന്നതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു.
പേരിലുണ്ടായ മാറ്റം പോലെ തന്നെ കസ്റ്റമേഴ്സിനായിട്ട് ഏറ്റവും പുതിയ കളക്ഷൻസാണ് Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്.
40 വർഷക്കാലമായിട്ടും കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റത്തിലും അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും.
പെരേപ്പാടൻസിന്റെ ഇപ്പോഴത്തെ ഈ റീലോഞ്ചിങ് ഒരു ചെറിയ മാറ്റം അവരാഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കസ്റ്റമേഴ്സിനെ അവർക്ക് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഹോൾസെയിൽ പണിക്കൂലിക്ക് gold കൊടുക്കാനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കുറേ മോഡൽസ് കൊടുക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇതൊക്കെ ഒരു പ്ലാൻ ചോക്ക് ഔട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ അവർ Pereppadans gold and diamonds എന്നുള്ള പേരിൽ പുതിയൊരു ലോഞ്ചിങ് അവർ ഉദ്ദേശിക്കുന്നത്.
സ്വർണ്ണ വിപണിയിൽ ഞങ്ങൾക്ക് 40 വർഷത്തെ പാരമ്പര്യമുണ്ട്. പണ്ട് കാലഘട്ടത്തിൽ കൂടുതലും അന്നത്തെ കാലഘട്ടത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത് jewellery 22 കാരറ്റ് സാധാ സ്വർണ്ണാഭരണങ്ങളാണ്. ഇന്ന് അതിൽ നിന്ന് വളരെയധികം മാറ്റം വന്നു. ഡയമണ്ട്സാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. പണ്ട് ഞങ്ങളതിനെ ഡയമണ്ട്സിനെ അത്ര പ്രൊമോട്ട് ചെയ്തിരുന്നില്ല. ഇന്നുള്ള കാലഘട്ടത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ Pereppadans ഗോൾഡ് പാർക്ക് എന്നുള്ളത് പേര് ഞങ്ങൾ ഒരു മാറ്റം കൊടുക്കുകയാണ്. Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നുള്ള പേരിലേക്കാണ് ഞങ്ങൾ 2025-ൽ ലോഞ്ച് ചെയ്യുന്നത്. ഇത്രയും കാലം കൊട്ടാരക്കരയിലെയും കരുനാഗപ്പള്ളിയിലെയും നെടുമങ്ങാടിലെയും നെയ്യാറ്റിൻകരയിലെയും സപ്പോർട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഈ പുതിയ ലോഗോ ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നത്.
Pereppadans എന്ന് പറയുമ്പോൾ നമുക്ക് മാറ്റി നിർത്താൻ, ജിക്സൺ ചേട്ടനും ജിന്റോ ചേട്ടനെ പോലെ തന്നെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരാളാണ് വിൻചേട്ടൻ. അപ്പോൾ ഇത്രയും നാൾ, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് jewellery ഫീൽഡിലുള്ള വിൻചേട്ടൻ എന്താണ് ഈ ഒരു പുതിയ തുടക്കത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ലോഗോ റിവീലിങ്ങിൻ്റെ വേളയിൽ പറയാനുള്ളത്?
അല്ല, എൻ്റെ തുടക്കം തന്നെ നെടുമങ്ങാട് നിന്നാണ്. ഞാൻ ഇവരോട് വർക്ക് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് പെരേപ്പാടൻസിലൂടെയാണ് ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയത്. പിന്നെയാണ് ഞാൻ സ്വന്തമായിട്ട് വേറെ jewellery സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അന്ന് ചെയ്തിരുന്നപ്പോൾ Pereppadans ഗോൾഡ് പാർക്ക് എന്നായിരുന്നു പേരായിരുന്നത്. അപ്പോൾ നമ്മൾ പുതിയൊരു ലോഗോയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്, Pereppadans gold and diamonds. കൂടാതെ PG എന്നുള്ള ഷോർട്ട് ഫോം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് നെടുമങ്ങാടത്ത് ഇപ്പോൾ റീലോഞ്ചിങ് വരുന്നത്. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും കൂടുതൽ സന്തോഷം.
ലോഗോ റിവീലിംഗ് നമ്മുടെ ഒരു ഗ്രാൻഡ് ഫംഗ്ഷനാണ്. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. പക്ഷേ ഈ ഒരു സന്തോഷമുള്ള ദിവസത്തിൽ വേറൊരു സന്തോഷം കൂടെ ഉണ്ട്, പ്രത്യേകിച്ച് നെടുമങ്ങാടുകാർക്ക് അല്ലേ? അവർക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ് Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ പറയുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നിങ്ങൾ രണ്ടുപേരും പറയുന്നതായിരിക്കും. അപ്പം അത് റിവീൽ ചെയ്തു.
അതൊരു വലിയ സന്തോഷ വാർത്ത തന്നെയാണ്. ഞാൻ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെടുമങ്ങാട്ടുകാർക്ക് ഇനി ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം ലഭിക്കും.
അതും ഏറ്റവും വലിയ ഷോറൂം.
അതും ഏറ്റവും വലിയ ഷോറൂമിൽ ഏറ്റവും പുതിയ ആംബിയൻസോടുകൂടിയാണ് ആ ഷോറൂം ഞങ്ങൾ ഒരുക്കുന്നത്.
ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് വേണ്ടി എന്താണ് ആ ഒരു ഷോറൂമിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ കസ്റ്റമേഴ്സ് എന്താ പ്രതീക്ഷിക്കേണ്ടത്?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അതിശയകരമായൊരു കാര്യമാണ്.
We are waiting.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ തിരുവനന്തപുരം ജില്ലയിൽ ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം ലഭിക്കും എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾ നൽകുന്നു.
അപ്പോൾ ഇനി മുട്ട് നമ്മുടെ നെടുമങ്ങാട് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ jewellery ഷോറൂമാണ് നെടുമങ്ങാട് Pereppadans gold and diamonds ഒരുക്കുന്നത്.
100% അത് ശരിയാണ്.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally. Our sister concern, Kallarackals Gold Park, Payyanur.